സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല Malikappuram Melsanthi. ഈ മണ്ഡലകാലത്ത് മുദ്രയണിഞ്ഞ് കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് പോകുന്ന ഭക്തജനങ്ങൾക്ക് അനവധി സംശയങ്ങൾ രൂപപ്പെടാറുണ്ട് ഇല്ലേ? അപ്പോൾ അതിൽ കുറച്ച് സംശയങ്ങൾ നമുക്കൊന്ന് ദൂരീകരിക്കാനായിട്ട് നോക്കാം. ആദ്യമായിട്ട് തന്നെ മാലയിട്ട് വ്രതമനുഷ്ഠിച്ചതിന് ശേഷം മാത്രമേ എല്ലാവരും ശബരിമലയ്ക്ക് കെട്ടുനിറച്ച് പോവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ആ തത്വമസി പൊരുളിൻ്റെ ദർശനം അല്ലെങ്കിൽ ആ തത്വം നമുക്ക് ഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് ശരീരത്തെയും മനസ്സിനെയും പാകപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കഠിന വ്രതാനുഷ്ഠാനങ്ങൾ പൂർവസൂരികൾ നമുക്ക് ഉപദേശിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ കുറഞ്ഞത് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനം. വ്രതാനുഷ്ഠാനം എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലും ഭക്ഷണകാര്യത്തിലായാലും ബ്രഹ്മചര്യനിഷ്ഠയിലായാലും ഈശ്വരാധീനത്തിലായാലും എല്ലാം പൂർണ്ണമായിട്ട് തികഞ്ഞ ഭക്തിയോടെ അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുക. വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ച് കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് പോവുക. അവിടെ പ്രധാനമായിട്ട് നടത്തുന്ന വഴിപാട് ഈ നമ്മൾ നിറച്ചു കൊണ്ടുപോകുന്ന നെയ്യഭിഷേകം തന്നെയാണ്. പക്ഷേ പലരും അവിടെ വന്നിട്ട് പല വിധത്തിലുള്ള വഴിപാടുകളും ചെയ്യാറുണ്ട്. ചിലർക്ക് പല പല ആഗ്രഹങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പുത്രനില്ലാതെ കണ്ട് വളരെ കാലം ദുഃഖിച്ചിരുന്ന പന്തള രാജാവിന് ഭരദേവതമാരുടെയും അതേപോലെ അവരുടെ കുലദേവതയുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ് മണികണ്ഠനെ മകനായിട്ട് ലഭിച്ചത്. അപ്പം നമുക്കും പുത്രദുഃഖത്താൽ നീറുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആ മണികണ്ഠൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു മണികണ്ഠൻ നമ്മുടെ ഗൃഹത്തിലും ഉണ്ടാവാം അല്ലെങ്കിൽ ഉണ്ടാവണം എന്നൊരാഗ്രഹം നമ്മൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് എന്ത് വഴിപാടാണ് ശബരിമലയിൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ചെയ്യേണ്ടുന്ന വഴിപാടുകൾക്ക് വ്യത്യ വ്യത്യാസമുണ്ട്. അപ്പം ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഒരു മണികണ്ഠനെ നമുക്ക് മകനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവിടെ ചെയ്യേണ്ട വഴിപാടുകൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തികഞ്ഞ ഭക്തിയോടെ വ്രതാനുഷ്ഠാനത്തോടെ കെട്ട് നിറച്ച് ശബരിമലയിലേക്ക് പോയി അവിടെ ചെന്ന് നെയ്യഭിഷേകം ചെയ്ത് അയ്യപ്പനെ പ്രാർത്ഥിച്ച് ചെയ്യേണ്ടുന്നൊരു വഴിപാടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ മണികണ്ഠനാണല്ലോ, കഴുത്തിൽ മണിയോട് കൂടിയിട്ട് പിറന്നത് കൊണ്ടാണ് മണികണ്ഠൻ എന്നുള്ള നാമം അയ്യപ്പസ്വാമിക്ക് വന്നത് എന്നാണ്. അപ്പോൾ ഒരു മണി, ആ മണിക്കൊരു പ്രാധാന്യം തന്നെ ഉണ്ട് എന്നാണ്. അപ്പോൾ ഒരു ചെറിയ മണി നമ്മൾ വളരെയധികം പ്രാർത്ഥിച്ച് സങ്കല്പിച്ച് ആ അയ്യപ്പൻ്റെ തിരുനടയിൽ സമർപ്പിക്കാനായിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുപോകണം എന്നാണ്. അപ്പോൾ അവിടെ ചെന്ന് അയ്യപ്പ ദർശനം എല്ലാം കഴിഞ്ഞ് നെയ്യഭിഷേകം എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ളതായിട്ടുള്ള ആ മണി ആദ്യകാലങ്ങളിലൊക്കെ നടയിൽ സമർപ്പിക്കാറാണ് പതിവ്. എന്നാൽ ഇതിങ്ങനെ തിരക്ക് കൂടി കൂടി വന്നതുകൊണ്ട് എല്ലാവർക്കും അത് തിരുനടയിൽ സമർപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്ത്രിയുടെയും ദേവസ്വം ബോർഡിൻ്റെയൊക്കെ നിർദ്ദേശാനുസരണം മണി കെട്ടുന്നതിനൊരു പ്രത്യേക സ്ഥലം നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഈ മണി കെട്ടുക എന്നുള്ളതാണ്. എന്നിട്ട് അവിടെ നിന്ന് മറ്റ് വേറെ ആരെങ്കിലും കെട്ടിയതായിട്ടുള്ള ഒരു മണി നമ്മൾ അഴിച്ചുകൊണ്ട് പോരുകയും വേണം. അതേപോലെ ആ മണി നമ്മൾ കുടുംബത്തിൽ വന്ന് വളരെ ഭയഭക്തി ബഹുമാനത്തോടെ ദിവസവും ആ മണികണ്ഠനെ തന്നെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് നമുക്കൊരു മണികണ്ഠൻ പറന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു മണി കൊണ്ടുപോയി ആ അയ്യപ്പൻ്റെ തിരുനടയിൽ സമർപ്പിക്കുക, അല്ലെങ്കിൽ ആ കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥാനത്ത് നമ്മൾ മണി കെട്ടി പ്രാർത്ഥിക്കണം എന്നാണ് ആ ആഗ്രഹ സബലീകരണത്തിന് ശേഷം. ഇത് ചിലർ അവിടെ ചെന്ന് മണി അഴിച്ചു കൊണ്ടുപോകുന്ന വീട്ടിൽ വച്ചതിന് ശേഷം പിന്നെ കുട്ടി ഉണ്ടായിട്ട് വീണ്ടും മണി കൊണ്ട് കെട്ടാറുണ്ട്. അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ അവിടെ ചെന്ന് ഇപ്പം മറ്റുള്ളവർ കെട്ടുന്ന മണികൾ അയ്യപ്പൻ്റെ പ്രസാദമാണ് എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ ഒരു ഇപ്പോൾ കാലാന്തരത്തിൽ നമ്മളവിടെ ചിലപ്പോൾ ഒരുപാട് നേരമൊക്കെ കാത്തു നിൽക്കേണ്ടതായിട്ട് വരാറുണ്ട്. കാരണം ഒരു മണി കെട്ടുമ്പോഴേക്കും പത്ത് പേരാണ് അത് അഴിക്കാൻ വരുന്നത്. അതിലൊരു പ്രധാന കാരണം എല്ലാവരും ഈ സന്താനഭാഗ്യ ലക്ഷ്യത്തോട് കൂടിയിട്ടല്ല അത് ചെയ്യേണ്ടത്. അയ്യപ്പൻ്റെ ഒരു മണി വീട്ടിൽ കൊണ്ട് വയ്ക്കണം എന്നുള്ളതാണ്. അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ അവിടെ നിന്ന് മണി അഴിച്ചു കൊണ്ടുവരുന്നത് തെറ്റാണ്. നമ്മളൊരു മണി അവിടെ സമർപ്പിക്കുക, വീണ്ടും ആ മണി അവിടെ നിന്നൊരു മണി കൊണ്ടുവന്ന് നമ്മളെ ഗൃഹത്തിൽ വച്ച് അയ്യപ്പനെ മനസ്സാ സങ്കല്പിച്ച് നമ്മൾ കുടുംബസമേതം ഭാര്യയും ഭർത്താവും ദിവസവും ആ അയ്യപ്പനെ ദർശിച്ച് മനസ്സിൽ പ്രതിഷ്ഠിച്ച് ദൈനംദിന കാര്യങ്ങൾ അനുഷ്ഠിച്ച് കഴിഞ്ഞ് അവർക്ക് ഒരു കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ വീണ്ടും ഒരു മണി വാങ്ങിച്ച് അടുത്ത പ്രാവശ്യം ശബരിമലയ്ക്ക് പോകുമ്പോൾ അവിടെ കൊണ്ട് കെട്ടണം എന്നാണ് ഒരു വഴിപാട് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു തത്വം. ആ രീതിയിലാണ് എല്ലാവരും ചെയ്യേണ്ടതും. ഇപ്പോൾ യാതൊരു ലക്ഷ്യമില്ലാതെ കണ്ട് ശബരിമലയിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെ സാധനങ്ങൾ നമ്മൾ ഗൃഹത്തിൽ കൊണ്ട് സൂക്ഷിക്കുകയാണെങ്കിൽ അർഹതയില്ലാതെ കണ്ട് അനർഹമായിട്ട് നമ്മൾ അവിടെ നിന്ന് സാധനങ്ങൾ കൊണ്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അനുഗ്രഹമല്ല കിട്ടുന്നത്. ദേവൻ്റെ മുതൽ ഒരിക്കലും നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ദേവൻ നമുക്ക് കനിഞ്ഞു തരുന്ന അനുഗ്രഹമാവണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളൊരു മണി അവിടെ സമർപ്പിക്കുക, അവിടെ മറ്റുള്ളവരെ സമർപ്പിച്ച ഒരു മണി നമ്മൾ എടുത്തുകൊണ്ട് വരിക. നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് ശേഷം ആ എടുത്തുകൊണ്ടുവന്ന മണിയും കൂടെ ഒരു മണിയും കൂടി, അങ്ങനെ രണ്ട് മണിയാണ് പുത്രനുണ്ടായതിന് ശേഷം ശബരിമലയിൽ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ ഭയഭക്തി ബഹുമാനത്തോടെ വിശ്വാസ്യതയോടെ തികഞ്ഞ ഏകാഗ്രതയോടെ എല്ലാവരും അനുഷ്ഠിക്കുകയാണെങ്കിൽ ആ മണികണ്ഠസ്വാമി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നതാണ്. അതേപോലെ അനവധി അനവധി വഴിപാടുകളാണ് ശബരിമലയിലും മാളികപ്പുറത്തും നമുക്ക് നടത്താനായിട്ടുള്ളത്. അതിൽ മറ്റൊരു ഇപ്പോൾ അയ്യപ്പൻ്റെ നടയിൽ നടത്തുന്ന ഒരു വഴിപാട് പറഞ്ഞു. അതേപോലെ മാളികപ്പുറത്ത് ഒരാൾ ചെയ്യുന്നത് കണ്ട് ഞാനും ചെയ്യുക എന്നുള്ളൊരു സമ്പ്രദായമാണ് ഇന്നവിടെ നിലനിന്ന് പോരുന്നത്. ഇപ്പോൾ ആളുകൾ ചെന്ന് ഇവിടെ നിന്നൊരു നാളികേരം കൊണ്ടുപോയി അവിടെ ഭക്ത ശ്രീകോവിലിന് ചുറ്റും ഉരുട്ടണ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തിനാണ് ഈ നാളികേരം ഉരുട്ടുന്നത്? ആ നാളികേരം ഉരുട്ടുന്നത് കൊണ്ടുള്ള ഫലസിദ്ധി എന്താണ് എന്ന് ചോദിച്ചാൽ ആർക്കും പറഞ്ഞു തരാനില്ല. അതേപോലെ അമ്മയുടെ പൂജയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുപോകുന്നതായ മഞ്ഞപ്പൊടി, അത് തിരുനടയിൽ സമർപ്പിച്ച് ഭഗവതിക്ക് സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് പകരം മാളികപ്പുറത്തേക്ക് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ വേഗം നമ്മൾ കൊണ്ടുപോയിട്ടുള്ള മഞ്ഞപ്പൊടിയുടെ പാക്കറ്റ് പൊട്ടിച്ച് അവിടെ മുഴുവനും തൂവി അവിടെ വൃത്തികേടാക്കുക, അത് കാറ്റിൽ പറന്ന് മറ്റുള്ളവർക്ക് അലോസരമുണ്ടാക്കുക, അങ്ങനെ നാനാവിധമാക്കി കളയുകയാണ് ഈ പൂജാദ്രവ്യം നമ്മൾ ചെയ്യുന്നത്. അത് നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആ എല്ലാ ഭക്തജനങ്ങളുടെയും അറിവിലേക്ക് വേണ്ടിയിട്ട് അങ്ങനെ പൂജാദ്രവ്യങ്ങൾ നമ്മൾ ശബരിമലയിലായാലും മാളികപ്പുറത്തായാലും അനാവശ്യമായിട്ട് അലക്ഷ്യമായിട്ടും കൈകാര്യം ചെയ്യാതെ തികഞ്ഞ ഭയഭക്തി ബഹുമാനത്തോടെ നമ്മൾ അത് അതിൻ്റെ തത്വം എന്താണ് എന്ന് മനസ്സിലാക്കി മറ്റൊരുത്തൻ കാണിക്കുന്നത് കാട്ടിക്കൊണ്ട് ചെയ്യാതെ കണ്ട്. ഇപ്പം നമ്മൾ പഴയ കാലത്തൊക്കെ പറയാറില്ലേ, മുൻപേ ഗമിച്ചിടുന്ന ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറഞ്ഞാൽ എന്താ, ഒരു പശു ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ബാക്കി ഒരു പശുക്കൂട്ടം ഉണ്ടെങ്കിൽ ബാക്കി എല്ലാ പശുക്കളും അതിൻ്റെ പിന്നാലെ പോകും. പക്ഷേ മുമ്പിൽ പോകുന്ന പശുവിന് വഴിതെറ്റിയാൽ ഈ കൂടെ പോകുന്ന നൂറുകണക്കിന് പശുവിനും വഴിതെറ്റും എന്നുള്ളതാണ്. അപ്പോൾ മുൻപിൽ പോകുന്നവൻ വളരെ തികഞ്ഞ അറിവുണ്ടാവണം, അവൻ എന്താണ് ചെയ്യുന്നത് എന്ന് അവന് ബോധ്യമുണ്ടാവണം. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം അവിടെ ചെയ്യാനായിട്ട്. ശബരിമലയും പരിസരവും അയ്യപ്പൻ്റെ പൂങ്കാവനമാണ്. ആ പൂങ്കാവനത്തെ കളങ്കപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു നടപടിയും ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവാൻ പാടില്ല. പ്ലാസ്റ്റിക് സാധനങ്ങൾ അലക്ഷ്യമായിട്ട് വലിച്ചെറിയാൻ പാടില്ല. പനിനീര് കൊണ്ടുപോയി തളിച്ചിട്ട് അതവിടെയൊക്കെ തളിച്ച് ആ കൊപ്പി വലിച്ചെറിയുക, ഇങ്ങനെയൊക്കെ ഓരോരുത്തരും ഒരു അഞ്ച് ഗ്രാം വേണ്ട, ഒരു ഗ്രാം പ്ലാസ്റ്റിക് മാലിന്യം ശബരിമലയിൽ നിക്ഷേപിച്ചാൽ പോലും കോടാനുകോടി ഭക്തജനങ്ങൾ വരുന്ന ശബരിമലയിൽ ഒരു സീസണിൽ എത്ര ടൺ മാലിന്യമായിരിക്കും അവിടെ കുമിഞ്ഞുകൂടുക എന്ന് നമ്മളൊന്ന് ആലോചിക്കുക. നമ്മൾ ആ ശബരിമലയെ നശിപ്പിക്കാനായിട്ട് ഭക്തന്മാരെന്ന് അഭിമാനിച്ച് അയ്യപ്പ ദർശനത്തിന് പോകുന്ന നമ്മൾ യാതൊരു കാരണവശാലും അതിന് ഇടകൊടുക്കരുത്. അത് അയ്യപ്പൻ്റെ പ്രീതിക്ക് പകരം അപ്രീതിയായിരിക്കും നമുക്ക് ലഭിക്കുക എന്ന് മനസ്സിലാക്കി ഭയഭക്തി ബഹുമാനത്തോടെ തന്നെ അയ്യപ്പനെ കാണുന്നത് പോലെ തന്നെ അവിടുത്തെ പ്രകൃതിയെയും മലയെയും എല്ലാം നമ്മൾ കാണാനായിട്ട് ശ്രമിക്കണം. കാരണം കല്ലിലും മുള്ളിലും തൂണിലും തുരുമ്പിലും ജ്വലിച്ചു നിൽക്കുന്ന അയ്യപ്പ ചൈതന്യമാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം എന്നുള്ളത് കാര്യം പ്രത്യേകം ഓർപ്പിച്ചുകൊണ്ട് ഓരോരോ കാര്യങ്ങളെയും വഴിപാടുകളെയും കുറിച്ചിട്ട് നമുക്ക് തുടർന്നും പഠിക്കാനായിട്ട് ശ്രമിക്കാം. അതനുസരിച്ച് നമുക്ക് ദർശനങ്ങൾ നടത്തിയ മണികണ്ഠസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ആ മണികണ്ഠസ്വാമി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.